അധ്യാപകനെതിരായ SFI വിദ്യാർത്ഥിനികളുടെ വ്യാജ പീഡന പരാതിയെ തുടർന്നുള്ള ആരോപണങ്ങൾക്ക് മറുപടിയുമായി മുൻ MLAയും CPIM നേതാവുമായ S Rajendran രംഗത്ത്. വിദ്യാർത്ഥിനികൾ നൽകിയ പരാതിയുമായി തനിക്കോ പാർട്ടിക്കോ ബന്ധമില്ല എന്നാണ് S Rajendran പറയുന്നത്. പരാതികൾ നൽകിയതോടെ അധ്യാപകൻ ക്രൂരമായി പെരുമാറുന്നുവെന്ന് ആരോപിച്ചാണ് പരാതിക്കാർ തന്നെ സമീപിച്ചതെന്നും അധ്യാപകന്റെ മോശം പെരുമാറ്റത്തെക്കുറിച്ച് അന്നത്തെ പ്രിൻസിപ്പലിനെ അറിയിച്ചിരുന്നുവെന്നും രാജേന്ദ്രൻ വ്യക്തമാക്കുന്നു. മൂന്നാർ ഗവൺമെന്റ് കോളേജിലെ വ്യാജ പീഡന പരാതി തയ്യാറാക്കിയത് S രാജേന്ദ്രന്റെ നേതൃത്വത്തിലാണെന്ന് ആനന്ദ് വിശ്വനാഥൻ ആരോപിച്ചതിന് പിന്നാലെയാണ് രാജേന്ദ്രന്റെ പ്രതികരണം. CPIM-ഉം SFIയുമാണ് തനിക്കെതിരെ പ്രവർത്തിച്ചതെന്ന് ലൈംഗിക പീഡന കേസിൽ കുറ്റവിമുക്തനാക്കപ്പെട്ട പ്രൊഫസർ ആനന്ദ് വിശ്വനാഥൻ പറഞ്ഞിരുന്നു. മൂന്നാർ ഗവൺമെന്റ് കോളേജിൽ പരീക്ഷ നടത്തിപ്പിൽ വലിയ ക്രമക്കേട് നടന്നിരുന്നു. ഇത് ചോദ്യം ചെയ്തതിനായിരുന്നു പ്രൊഫസർക്കെതിരെ വ്യാജ പരാതി നൽകിയത്. പോലീസും വിദ്യാഭ്യാസ വകുപ്പും കൃത്യമായ അന്വേഷണം നടത്തിയില്ലെന്നും ആനന്ദ് വിശ്വനാഥൻ മാധ്യമങ്ങളോട് പറഞ്ഞു. വിദ്യാർത്ഥിനികൾ നൽകിയ വ്യാജ പീഡന പരാതിയിൽ 10 വർഷങ്ങൾക്ക് ശേഷമാണ് അധ്യാപകനെ കോടതി വെറുതെ വിട്ടത്. മൂന്നാർ ഗവൺമെന്റ് കോളേജിലെ എക്കണോമിക്സ് വിഭാഗം മേധാവിയായിരുന്ന ആനന്ദ് വിശ്വനാഥനെയാണ് തൊടുപുഴ അഡീഷണൽ സെഷൻസ് കോടതി വെറുതെ വിട്ടത്. പരീക്ഷയ്ക്കിടെ കോപ്പിയടി പിടിച്ചതിനാലാണ് SFI അനുഭാവികളായ വിദ്യാർത്ഥിനികൾ തനിക്കെതിരെ പരാതി നൽകിയതെന്നാണ് ആനന്ദ് വിശ്വനാഥൻ വ്യക്തമാക്കിയത്. 2014 ഓഗസ്റ്റിലാണ് MA economics രണ്ടാം സെമസ്റ്റർ പരീക്ഷ നടന്നത്. ഹാളിൽ നടന്ന കോപ്പിയടി കൈയോടെ പിടികൂടിയിരുന്നു. ഇതിന്റെ പ്രതികാരത്തിൽ വിദ്യാർത്ഥിനികൾ പീഡന പരാതി നൽകുകയായിരുന്നു. ഒരു പതിറ്റാണ്ടിലേറെ ചെയ്യാത്ത തെറ്റിന് ശിക്ഷ അനുഭവിച്ച വേദന വളരെ വലുതായിരുന്നു. ഒടുക്കം കോടതി വെറുതെ വിട്ടതിന്റെ ആശ്വാസമാണ് ഇപ്പോഴുള്ളത്. ലോകത്ത് ഒരധ്യാപകനും ഇത്തരം അനുഭവങ്ങൾ നേരിടേണ്ടി വരരുതേ എന്നേ എനിക്ക് പറയാനുള്ളൂ. ഇത്തരത്തിലായിരുന്നു ആനന്ദ് വിശ്വനാഥൻ പറഞ്ഞത്. തന്നെ കുടുക്കാൻ കോളേജ് പ്രിൻസിപ്പളും മുൻ ദേവികുളം MLA S Rajendran അടക്കമുള്ളവരും കൂട്ടുനിന്നുവെന്നും ആനന്ദ് വിശ്വനാഥൻ ആരോപിച്ചിരുന്നു. തന്നെ കുടുക്കാൻ കോളേജ് പ്രിൻസിപ്പളും മുൻ ദേവികുളം MLA S Rajendran അടക്കമുള്ളവരും കൂട്ടുനിന്നുവെന്നും ആനന്ദ് വിശ്വനാഥൻ ആരോപിച്ചിരുന്നു. എന്നാൽ തനിക്കെതിരെ പീഡന പരാതി നൽകിയ വിദ്യാർത്ഥികളോട് പരിഭവമോ പരാതിയോ ഇല്ല എന്നും അദ്ദേഹം പറയുന്നു. അവരെ മുന്നിൽ നിർത്തി നാടകം കളിച്ച രാഷ്ട്രീയ നേതൃത്വത്തോടും സഹാധ്യാപകരോടും പൊറുക്കില്ല. ഇനി തന്നെ കുടുക്കിയ അധ്യാപകർക്കെതിരായ നിയമ പോരാട്ടമാകും. ഇനിയൊരു അധ്യാപകനും സർക്കാർ ജീവനക്കാർക്കുമൊന്നും ഇത്തരമൊരു ചതി ഉണ്ടാകരുതെന്നാണ് പ്രൊഫസർ ആനന്ദ് വിശ്വനാഥൻ പറയുന്നത്. MA economics രണ്ടാം സെമസ്റ്റർ പരീക്ഷയിൽ കോപ്പിയടിച്ച 5 വിദ്യാർത്ഥിനികളെ എക്കണോമിക്സ് വിഭാഗം തലവനും അഡീഷണൽ ചീഫ് എക്സാമിനറുമായിരുന്ന ആനന്ദ് വിശ്വനാഥൻ പിടികൂടി. ഇത് റിപ്പോർട്ട് ചെയ്യാനായി ഇൻവിജിലേറ്ററായിരുന്ന പ്രൊഫസർ അജീഷിനെ ചുമതലപ്പെടുത്തി. ആനന്ദ് വിശ്വനാഥിന്റെ നിർദ്ദേശമനുസരിക്കാൻ അജീഷ് കൂട്ടാക്കിയില്ല. അതിനിടെ കോപ്പിയടിക്ക് പിടിക്കപ്പെട്ടവരെ മൂന്നാറിലെ CPM ഓഫീസിലെത്തിച്ച് പ്രൊഫസർ പരീക്ഷാ ഹാളിൽ തങ്ങളെ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നും ഇന്റേണൽ മാർക്ക് നൽകില്ലെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും ആരോപിച്ച് പരാതി തയ്യാറാക്കി. തുടർന്ന് മൂന്നാർ പോലീസ് 4 കേസുകൾ രജിസ്റ്റർ ചെയ്തു. 2 കേസുകളിൽ ആനന്ദ് വിശ്വനാഥനെ വെറുതെ വിട്ട കോടതി മറ്റ് 2 കേസുകളിൽ 3 വർഷം തടവിനും 5000 രൂപ വീതം പിഴയും ശിക്ഷിച്ചു. ഇതിൽ നൽകിയ അപ്പീലിലാണ് തൊടുപുഴ അഡീഷണൽ സെഷൻസ് കോടതി പ്രൊഫസറെ കഴിഞ്ഞ ദിവസം കുറ്റവിമുക്തനാക്കിയത്.